പ്ലസ് വൺ വാർഷിക പരീക്ഷ, കൊല്ല പരീക്ഷ, ഫിഖ്ഹ് പ്രധാനമായും എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഏതൊക്കെ രൂപത്തിലാണ് ചോദ്യങ്ങൾ വരിക, കഴിഞ്ഞ വർഷങ്ങളിൽ ഏത് രൂപത്തിലാണ് ചോദ്യങ്ങൾ വന്നിട്ടുള്ളത് എന്നീ വിഷയങ്ങളെക്കുറിച്ചൊക്കെ വിശദമായി പ്രതിപാദിക്കുന്ന നല്ലൊരു വീഡിയോയാണ്. മുഴുവനായി തന്നെ കാണാൻ ശ്രദ്ധിക്കുക. ആവർത്തിച്ചു വരുന്ന പല ചോദ്യങ്ങളുണ്ട്, ഒരിക്കലും നഷ്ടമാവുകയില്ല. മുഴുവനായി കണ്ടാലേ ആവർത്തിച്ചു വന്നത് ഏതൊക്കെയെന്ന് മനസ്സിലാവുകയുള്ളൂ. ഈ പറയപ്പെട്ട വിഷയങ്ങൾ ശ്രദ്ധിച്ച് പഠിക്കുകയാണെങ്കിൽ ഉറപ്പായും നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. തുടർന്നും ഇതുപോലത്തെ മറ്റു വിഷയങ്ങളുടെ വീഡിയോകൾ ചെയ്യാൻ നിങ്ങൾക്കുള്ള പ്രചോദനം നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പ്രോത്സാഹനമായ സബ്സ്ക്രൈബാണ്. ചെയ്യാത്തവരുണ്ടെങ്കിൽ അത് ചെയ്ത് സഹായിക്കണമെന്ന് അറിയിക്കുന്നു. നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം വരുന്നത് നുവഫിക്കു, യോജിച്ചവ ചേർക്കാം എന്നുള്ളതാണ്. അതിൽ നിങ്ങൾക്ക് കാണാം, ഒന്ന് ശുരിഅ ദഫ്അൽ ലററിൽ മർഅത്തി, സ്ത്രീക്കുണ്ടാകുന്ന പ്രയാസങ്ങളെ തട്ടിമാറ്റുന്നതിന് വേണ്ടി ഇസ്ലാം നിയമമാക്കിയതാണ് ഫസ്ഹ് എന്നുള്ളത്. രണ്ടാമത്തത് മുദ്ദത്തു റളാഅത്തി, പാല് കൊടുക്കുന്ന മുല കൊടുക്കുന്ന കാലാവധി ഹൗലാനി രണ്ട് വർഷമാണ്. നസീബുൻ മുഖദ്ദറുൻ ലിൽ വാരിസി, അനന്തരാവകാശികൾക്ക് കണക്കാക്കപ്പെട്ട വിഹിതത്തിനാണ് ഫറദ് എന്ന് പറയുന്നത്. പിന്നെ നാലാമത്തത് അൽ ഫുറൂദുൽ മുഖദ്ദറത്തു ഫി കിതാബില്ലാഹി, അള്ളാഹുവിൻ്റെ ഖുർആനിൽ കണക്കാക്കപ്പെട്ട ഫർളുകൾ, വാരിസ്യങ്ങൾക്കുള്ള വിഹിതങ്ങൾ, ഫർളുകൾ സിത്തത്തുൻ ആറെണ്ണാണ്. അത് നമ്മൾ പഠിച്ചാണല്ലോ. അവിടെ അതിൽ കൊടുത്തത് ഫസ്റ്റ് എന്ന് മാറിപ്പോയതാണ്. അവിടെ യോജിച്ചത് സിത്തത്തുൻ എന്നുള്ളതാണ് ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത്. അഞ്ചാമത്തത് വാജിബുൻ അലൽ മുത്തവഫ അൻഹ സൗജുഹ, ഭർത്താവ് മരണപ്പെട്ട സ്ത്രീക്ക് നിർബന്ധമായി വരും അൽ ഇഹ്ദാദ്, ചടഞ്ഞിരിക്കുക എന്നുള്ളത്, മറയിലിരിക്കുക എന്ന ആ പരിപാടി ഉണ്ടല്ലോ, അതാണ് ഇഹ്ദാദ്. ആറാമത്തത് അബ്അദുൽ ഹലാലി ഇലല്ലാഹി, ഹലാലാണെങ്കിലും അള്ളാഹു താലാക്ക് ഏറ്റവും അബ്അദായത് വെറുപ്പുള്ളത് അത്തൊലാക്കു, തൊലാക്കാണ്. രണ്ടാമത്തെ വരുന്നത് വേർതിരിക്കാനാണ്, നുമയ്യിസു. അതിൽ വാരിസീങ്ങൾ, അനന്തരാവകാശികളും പിന്നെ ദവുൽ അർഹാമും കുടുംബക്കാരും, ഇവർ തമ്മിൽ വേർതിരിക്കാനാണ് രണ്ടും കൂടെ കൊടുത്തിട്ടുള്ളത്. ബ്രാക്കറ്റിൽ നിന്ന് നമ്മൾ രണ്ടിനും യോജിച്ചവ തിരഞ്ഞെടുക്കണം. അഹുല്ലി അബ് ഉപ്പ സഹോദരൻ, ഇബ്നുൽ ഇബ്ന് മകൻ്റെ മകൻ, സൗജ് ഭർത്താവ്, അബു ഉപ്പ. ഇങ്ങനെ നമ്മൾ വാരിസീങ്ങളെ തിരഞ്ഞെടുത്തു. ഇനി കുടുംബക്കാരിൽ ഇബ്നുൽ ബിൻത്ത് മകളുടെ മകൻ, അമ്മുല്ലി ഉമ്മ് ഉമ്മയുടെ അമ്മാവൻ, ഖാലി, അതുപോലെ തന്നെ അമ്മത്ത്, ഇവരൊക്കെ കുടുംബക്കാരിൽപ്പെട്ടതാണ് ദുൽ അർഹാമിൽ.
ഇനി മൂന്നാമത്തത് നെക്തുബുൽ അഹ്കാം, വിധികൾ എഴുതാനാണ്. ഐ യക്കുസൽ ഹാലിബു അൽഫാറഹു, കറവക്കാരൻ തൻ്റെ നഖത്തിനെ വെട്ടുന്നതിൻ്റെ വിധി എന്താണ്? സുന്നത്താണ്. രണ്ടാമത്തത് തെർക്കു ഇമാറത്തി ദാരി, വീട് പരിപാലനത്തിന് ഒഴിവാക്കുക. അത്താ തെഹ്റബ ബി ഒൈരി ഉദിനിൻ, അത്താ തെഹ്റബ അതിങ്ങനെ ഒരാൾത്താമസമില്ലാതെ പൊളിഞ്ഞ് വരുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്ന നിലക്ക്, അതും ബി ഒൈരിനൊരു കാരണവും കൂടാതെ വീടിനെ ഇങ്ങനെ അശുദ്ധമാക്കി ഇടുക, പരിപാലിക്കാതെ ഒഴിവാക്കിയിടൽ കറാഹത്താണ്. മൂന്നാമത്തത് ഇർലാവുൽ ഉമ്മി വലദഹ ലിബ, ഇർലാവുൽ ഉമ്മി ഉമ്മ പാല് കൊടുക്കുക, വലദഹ കുട്ടിക്ക്. ലിബ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, പ്രസവിച്ച ആ സമയത്തുള്ള ഫസ്റ്റ് സമയത്തുള്ള ആ പാല് വാജിബന്, അത് കൊടുക്കൽ നിർബന്ധമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ കൊടുക്കുക കൊടുക്കാണ്ടിരിക്കുക എന്തും ചെയ്യാം. പക്ഷെ അത് കുട്ടിക്കുള്ള ഒരു അവകാശമാണ്, അത് ഉമ്മ കൊടുത്തേ മതിയാകൂ പ്രസവിച്ച ഉടനെ, ഓൺ the spot. നാല് തൊലാഖു മൗത്തുവത്തി ഫി ഹൈലിൻ ബിലാ ഇവളിൻ മിൻഹ, മൗത്തുവത്തായ ബന്ധപ്പെട്ട സ്ത്രീയെ ഹൈലിലായിട്ട് ഒരു കാരണവും കൂടാതെ തൊലാക്ക് ചൊല്ലുക. ഹൈലിൻ്റെ പീരീഡിലായിട്ട് ബന്ധപ്പെട്ടിരിക്കണവർ അവരെ തൊലാക്കിൽ ഹറാമാണ്. അഞ്ചാമത്തത് തസ്വിയത്തു ബൈന സൗജാത്തി, സൗജാത്തുകൾ ഒരാൾക്ക് രണ്ടോ മൂന്നോ ഭാര്യമാരുണ്ട്, അവരുടെ ഇടയിൽ തസ്വിയത്താക്കുക, സമത്വം കൊണ്ടുവരിക. ഫി അൻവായിൽ ഇസ്തിംതായി കുല്ലിഹ, എല്ലാ വിഷയത്തിലും എല്ലാ സുഖാസ്വാദനങ്ങളിലും അവരെ പരസ്പരം സമപ്പെടുത്തുക എന്നുള്ളത്, സമത്വം നൽകുക എന്നുള്ളത് സുന്നത്തുൻ, അത് സുന്നത്താണ്. ഇനി നാലാമത്തെ വരുന്നത് നെക്തുബ് സലാസൻ, മൂന്നെണ്ണം എഴുതാനാണ്. മവാനിയുൽ ഇറുസ്, അനന്തര സ്വത്തിന് തടസ്സം വരുന്ന ആ അവസ്ഥകൾ ഏതൊക്കെയാണ്? കത്തിൽ കൊല്ലുക, വാപ്പയെ കൊന്നാൽ വാപ്പാൻ്റെ സ്വത്ത് അനന്തരമായിട്ട് കിട്ടൂല. പിന്നെ കുഫർ, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവുക. പിന്നെ റിക്ക് അടിമത്വം, അടിമയാവുക. പിന്നെ അദമുൽ ഇൽമി ബിവക്തിൽ മൗത്തി, ഈ മരണ സമയത്തെക്കുറിച്ച് അറിവില്ലാതിരിക്കുക. ഇതെല്ലാം അനന്തര സ്വത്ത് ലഭിക്കുന്നതിനുള്ള തടസ്സങ്ങളാണ്. ഇനി അടുത്തത് വാരിസാത്തു മിൻ നിസാ, സ്ത്രീകളിൽ നിന്ന് അനന്തര സ്വത്ത് എടുക്കുന്നവരിൽ നിന്ന് മൂന്നെണ്ണം എഴുതാനാണ്. ബിൻത്ത് മകള്, ബിൻത്ത് ഇബിന് മകൻ്റെ മകള് സ്വത്തെടുക്കും, ഉമ്മ എടുക്കും, ഉമ്മ. ജദ്ദത്ത് വല്യമാക്ക് അവകാശമുണ്ട്, ഒക്ത് സഹോദരിക്കുണ്ട്, സൗജത്തിന് ഭാര്യക്കുണ്ട്, ദാത്തു വിലാ അവർക്കുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ അനന്തര സ്വത്തിൻ്റെ വിഹിതം അവകാശമുണ്ട്. മൂന്നാമത്തത് മായജിബ് അല സൗജിലി സൗജത്തിഹി, ഈ ഭാ ഭർത്താവിന് ഭാര്യയ്ക്ക് നിർബന്ധമാകുന്ന കാര്യങ്ങൾ, അത് പതിനാറാമത്തെ പേജിലുണ്ട്. കൂടുതലുള്ളതുകൊണ്ട് ഇവിടെ കൊടുത്തിട്ടില്ല, വിശാലമായിട്ടുള്ള ചോദ്യമാണ്, നിങ്ങൾ തന്നെ നോക്കി വെക്കുക. പിന്നെ അഞ്ചാമത്തത് നുഅരിഫു താരീഫ് എഴുതാനാണ്. അതിൽ ആദ്യത്തേത് ഹൽ ഹലാനത്ത് എന്നാണ് പറഞ്ഞിട്ട് ചോദിച്ചിട്ടുള്ളത്. ഹലാനത്ത് എന്താണത്? തെർബിയത്തു മല്ലാ യസ്തഖില്ലു, ഈ കഴിവില്ലാത്ത ആളുകളെ, കുട്ടികളെ വളർത്തുക എന്നുള്ളതാണ്. ഇതിലെ തമ്മീസ്, തമ്മീസ് എത്തുന്നത് വരെ, അവർക്കൊരു വക്കുത്തരിവ് എത്തുന്നത് വരെ വളർത്തുക, ഈ പ്രയാസപ്പെടുന്ന കുട്ടികളെ, വൈകല്യമുള്ള കുട്ടികളൊക്കെ, അതാണ് ഹലാനത്തിൽ നമ്മൾ അതിൻ്റെ താരീഫായിട്ട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഹജ്ബ്, ഹജ്ബ് ചെയ്യുക എന്ന് പറയില്ലേ, അനന്തര സ്വത്ത് വിഹിതം ഓഹരി വെക്കുന്ന സമയത്ത് ചില ആളുകൾ ഉണ്ടാകുന്ന സമയത്ത് ചില ആളുകളുടെ കടന്നു കയറ്റം, കടന്നു വരവ് മറ്റുള്ളവരെ മൻ ചെയ്യും, അവരെ തടയും. അതാണ് പറഞ്ഞത് മൻ മൻ കാമ ബിഹി സബബുൽ ഇർസി, ഇർസിൻ്റെ കാരണത്തിലേക്ക് എത്തിയ ആളുകളെ മിനൽ ഇർസി ബിൽ കുല്ലിയത്തി, മൊത്തമായി തന്നെ അനന്തരവിഹിതം എടുക്കുന്നതിനെ തടയുന്ന ആ ഒരവസ്ഥയാണ് ഹജ്ബിൽ വരുന്നത്. പിന്നെ അൽ ഇദ്ദത്തു, ഇദ്ദ അറിയാലോ, മുദ്ദത്തു മുദ്ദത്തുൻ തന്തളിറു ഫിഹൽ മർഅത്തു, സ്ത്രീ കാത്തിരിക്കുന്ന, വെയിറ്റ് ചെയ്യുന്ന ഒരു കാലയളവാണ്. ലി മാരിഫത്തി ബറാഅത്തി റഹ്മിഹ, അവളുടെ ഗർഭപാത്രം കാലിയാണ് എന്നറിയിക്കുന്നതിന് വേണ്ടി കാത്തിരിക്കുന്ന ആ ഒരവസ്ഥ. ഔൽ തഅബുദി അല്ലെങ്കിൽ ആരാധനപരമായ വിഷയങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പ്, അതാണ് ഇദ്ദയിൽ വരുന്നത്. അതിൻ്റെ ഡെഫിനിഷൻ, താരീഫിൽ ചോദിച്ചിട്ടുള്ള ഡെഫിനിഷൻ. ഈ നുജീബ് ഉത്തരം പറയാനാണ്. ലിദ്ദക്കരി മിസലു അള്ളിൽ ഉൻസൈനി മത്ത, ആണെടുക്കുന്നതിൻ്റെ അല്ലെങ്കിൽ പെണ്ണെടുക്കുന്നതിൻ്റെ നേരെ ഇരട്ടി ആണെടുക്കുന്ന എപ്പോഴാണ്? വലോചിത്തമായ ബനൂൻ വ ബനാത്ത് ഔ ഓ യഹ്വത്തുൻ വാഹവാത്തുൻ, ഈ ഘട്ടത്തിലാണ് മകൻ ആൺമക്കളും പെൺമക്കളും ഒരുമിച്ച് കൂടുന്ന സമയത്ത്, അല്ലെങ്കിൽ സഹോദരിമാരും സഹോദരന്മാരും ഒരുമിച്ച് കൂടുന്ന ഘട്ടത്തിൽ അവിടെ അനന്തര സ്വത്ത് ഓഹരി വെക്കുന്നത് എങ്ങനെയാണ്? ആണെടുക്കുന്നതിൻ്റെ നേർ പകുതി പെണ്ണെടുക്കുക, പെണ്ണെടുക്കുന്നതിൻ്റെ ഇരട്ടി ആണെടുക്കുക എന്നുള്ളതാണ്. രണ്ട്, ആ സുലുസാനി ഫർലു അർബഅത്തിൻ മൻഹും, ആരാണ് സുലുസാനി വിഹിതം? നാലാൾക്കുള്ള വിഹിതമാണ്. ആർക്കാണത്? ലിത്തൈനി ഫാക്സറു മിനൽ ബിൻതി, രണ്ടോ അതിലധികമോ സ്ത്രീകൾ വരുന്ന സമയത്ത്. വ ബിൻതിബിന്, ബിൻതിബിന് മകൻ്റെ മകൾക്ക്. വ ഉഖ്തുൽ അബവൈനി, ഉപ്പയും ഉമ്മയും ഒത്ത സഹോദരി വരുമ്പോൾ. ഔലി അബ് അല്ലെങ്കിൽ ഉപ്പാക്ക്. അപ്പോൾ സുലുസാനി എന്ന് പറഞ്ഞാൽ മൂന്നിൽ രണ്ട് ഭാഗം, മൂന്നിൽ രണ്ട് ഭാഗമാണല്ലോ സുലുസ്. മൂന്ന് ഓഹരിയാക്കിയാൽ അതിൽ രണ്ട് ഭാഗം എടുക്കും. രണ്ട് പെൺമക്കളോ അതിൻ്റെ കൂടുതലോ ഉണ്ടെങ്കിൽ പിന്നെ മകൻ്റെ മകള്, അതുപോലെ തന്നെ സഹോദരി, അത് ഉപ്പയും ഉമ്മയും ഒത്ത സഹോദരി ആവണം, പിന്നെ ഉപ്പ, അവർക്കൊക്കെ സുലുസാനിയാണ് വിഹിതം വരിക. നാലാ മൂന്നാമത്തത് യജൂസുലിൽ വാലിദൈനി ഫത്തുമുർ റളി കബിലിൽ ഹൗലൈനി മത്താ, കബല ഹൗലൈനി ഇല്ലം യുളുറൽ വാലിദു, ഈ മുല കൊടുക്കുന്നതിനെ നിർത്തൽ ഫത്തുമു ചെയ്യുക, രണ്ട് വർഷമാവുന്നതിന് മുന്നേ തന്നെ നിർത്തൽ അനുവദനീയമാകും. എപ്പോൾ? കബല ഹൗലൈനി ഇല്ലം യുളുറൽ വാലിദു, കുട്ടിക്ക് അതുകൊണ്ട് ബുദ്ധിമുട്ടില്ല എങ്കിൽ അവർക്ക് എന്താണ് രണ്ട് കൊല്ലത്തിന് മുമ്പ് തന്നെ എന്ത് ചെയ്യാം, പാല് കൊടുക്കുന്നതിന് നിർത്താവുന്നതാണ്. നാലാമത്തതിൽ സൗജത്തിൽ മുക്കല്ലഫത്തി, മുക്കല്ലഫത്തായ സൗജത്തിനിക്ക് ഫസ്ഹു നിക്കായി സൗജിഹ മത്ത, ഭർത്താവിനെ ഫസ് ചെയ്ത് ബന്ധം ഒഴിവാക്കാം. ഇപ്പോൾ ഇതാ കാന സൗജു, ഭർത്താവാണെങ്കിൽ മുഅസ്സറ ഞെരുക്കക്കാരനാണെങ്കിൽ ബി അക്കല്ലി നഫക്കത്തിൻ, ഈ ചുരുങ്ങിയ നഫക്ക ചെലവ് കൊടുക്കുക എന്ന വിഷയത്തിൽ വളരെ ഞെരുക്കക്കാരനാണോ, ഓ കിസ്വത്തുൻ വസ്ത്രത്തിലും ഓ ബി മസ്കനിയും താമസ സൗകര്യത്തിൽ വസ്ത്രത്തിൽ നഫക്ക കൊടുക്കുന്നതിൽ ഇതിലൊക്കെ ഞെരുക്കം സംഭവിക്കുന്ന ഘട്ടത്തിൽ തൻ്റെ ഭർത്താവിനെ ഒഴിവാക്കാനുള്ള ആ മുക്കല്ലഫായ സ്ത്രീക്ക് അനുവദനീയമായിട്ട് വരുന്നുണ്ട്. അഞ്ചാമത്തതാൽ കൽബുൽ മുഹ്തറമു മാഹുവ, മുഹ്തറമായ നായ ഏതാണ്? കൽബു വൈറു അക്കൂറാണ്, കടിക്കാത്ത നായയാണ് മുഹ്തറമായ നായ. ഇനി ഏഴാമത്തത് നെക്തുബുൽ മാന, അർത്ഥം എഴുതാനാണ്. ഇഫാക്കത്ത് സുഖപ്പെടുക, മുക്തി നേടുക. ഹാലുൻ അവധിയായ. മൂന്ന് റജാത്തുൻ മടക്കിയെടുക്കുക. നാലാമത്തത് തക്ലീഫാത്ത് കൽപ്പനകൾ. ഇങ്ങനെയാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. ഒരു പേപ്പർ മുഴുവനായി ഇതോടെ നമ്മൾ അർത്ഥം വെച്ച് കഴിഞ്ഞു. മറ്റൊരു പേപ്പറും കൂടെ.